Mridhu's Kids Zone.
ഒരു ദിവസം ഒരാന കാടിനുള്ളിലേക്ക് നടന്നു. കാട്ടിലെ മൃഗങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കണമെന്ന് അവനാഗ്രഹിച്ചു. അവനൊരു തവളയെ കണ്ടു ചോദിച്ചു,
നീ എന്റെ സുഹൃത്താകുമോ?
ഇല്ല, നീ എനിക്കുപോലെ ചാടാൻ കഴിയില്ല.
അടുത്തതായി ആന ഒരു കുരങ്ങിനെ കണ്ടു. അവൻ ചോദിച്ചു,
നീ എന്റെ സുഹൃത്താകുമോ?
ഇല്ല, നീ എനിക്കുപോലെ ചാടാൻ കഴിയില്ല.
ആന ദുഃഖിതനായി. പിന്നെ അവനൊരു ജിറാഫിനെ കണ്ടു. അവൻ ചോദിച്ചു,
നീ എന്റെ സുഹൃത്താകുമോ?
ഇല്ല, നിനക്ക് എനിക്കുപോലെ മനോഹരമായ കഴുത്തില്ല.
ആന വളരെ ദുഃഖിതനായി. പിന്നെ അവനൊരു മുയലിനെ കണ്ടു. അവൻ ചോദിച്ചു,
നീ എന്റെ സുഹൃത്താകുമോ? ഇല്ല, നീ വളരെ വലുതാണ്.
ഇപ്പോൾ ആന വളരെ ദുഃഖിതനായി. പെട്ടെന്ന് അവനൊരു അമ്മ ജിറാഫ് കരയുന്നത് കേട്ടു. അവളുടെ കുഞ്ഞ് ഒരു കുഴിയിലേക്ക് വീണിരുന്നു. ആന തന്റെ തുമ്പിറ്റെ കുഴിയിലേക്കിട്ട് കുഞ്ഞു ജിറാഫിനെ പുറത്തെടുത്തു. എല്ലാ മൃഗങ്ങളും സന്തോഷത്തോടെ ആർത്തുചീറ്റി. എല്ലാവരും സന്തോഷിതരായി. അവരാനയെ ചേർത്തു പിടിച്ചു ചോദിച്ചു, നീ ഞങ്ങളുടെ സുഹൃത്താകുമോ? ഇത്രയും സുഹൃത്തുക്കളെ ലഭിച്ചതിൽ ആന വളരെ സന്തോഷിച്ചു.
Like and subscribe for more videos.